ജനിച്ചു. ആ സമയത്ത് ഭഗവാൻ തന്നെ പറഞ്ഞു തന്നെ ഗോകുലത്തിലെത്തിക്കണം. നന്ദഗോപരുടെ വസതിയിൽ അദ്ദേഹത്തിൻ്റെ പത്നിയായ യശോദ പ്രസവിച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ളൊരു പെൺകുഞ്ഞിനെ പകരമെടുത്ത് എവിടെ എത്തിക്കണം? കംസൻ്റെ കാരാഗൃഹത്തിലെത്തിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ യഥാർത്ഥത്തിൽ യശോദ എന്ന ഒരമ്മ, ആ അമ്മ പ്രസവിച്ച ഒരു കുഞ്ഞിനെ പകരമെടുത്ത് തൻ്റെ ജീവനെ സുരക്ഷിതമാക്കുന്ന ഒരു പ്രക്രിയ ഭഗവാൻ ചെയ്യുമ്പോൾ പുറമേയുള്ള നോട്ടത്തിൽ അതൊരു ശരിയാണെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? പുറമേയുള്ള നോട്ടത്തിൽ പറ്റത്തില്ല. അപ്പോൾ അതിന് ആന്തരികമായ എന്തെങ്കിലും അർത്ഥതലങ്ങളുണ്ടോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു കുഞ്ഞിന് പകരം എടുത്തിട്ട് ഒരിക്കലും മറ്റൊരു കുഞ്ഞിനെ സ്വീകരിക്കാൻ ഒരിക്കലും ഒരമ്മ തയ്യാറാവില്ല. പക്ഷേ ഇവിടെ ഭഗവാനാകട്ടെ തൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ, സ്വയം തൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, തന്നെ കംസൻ്റെ കൈകളിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് തന്നെ അവിടെ എത്തിക്കണമെന്ന് പറഞ്ഞത്. അവിടെ ഗോകുലത്തിൽ എത്തിക്കണം എന്ന് പറഞ്ഞു. പകരം അവിടെ നിന്നൊരു കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് എടുത്തു. ഇവിടെ എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ചാൽ യഥാർത്ഥത്തിൽ യശോദയ്ക്കും നന്ദഗോപർക്കും വളരെ വൈകിയാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നതെന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ലഭിച്ച കുഞ്ഞല്ല, വളരെ കാലം കുഞ്ഞുങ്ങളില്ലാതിരുന്നതിന് ശേഷം. അതുകൊണ്ടാണ് ഈ കുഞ്ഞ് ജനിച്ചെന്നുള്ള അർത്ഥത്തിൽ ഈ ആൺകുഞ്ഞായ ദേവകിയുടെ കുഞ്ഞിനെ കിട്ടുന്ന സമയത്ത് തന്നെ വലിയ ആഘോഷമൊക്കെ നടത്തിയത്. വളരെ കാലം കുഞ്ഞുങ്ങളില്ലാതിരുന്ന് കുഞ്ഞ് ജനിച്ചാൽ ഭയങ്കര സന്തോഷമായിരിക്കില്ലേ? ആണോ അല്ലയോ? വളരെ കാലത്തെ പരിശ്രമത്തിനൊടുവിലാണെന്ന് പറയും. അപ്പം ഇവിടെയും വളരെ കാലം കുഞ്ഞുങ്ങളില്ലായിരുന്നു. യഥാർത്ഥത്തിൽ പുത്ര സൗഭാഗ്യമില്ലാത്ത ദമ്പതികളാണ് യശോദയും നന്ദഗോപരും. മനസ്സിലല്ലേ? പുത്ര സൗഭാഗ്യം അവർക്കില്ല. പക്ഷേ ഭഗവാൻ തനിക്ക് വേണ്ടി പകരം ഒരു കുഞ്ഞിനെ സ്വീകരിക്കേണ്ടത് കൊണ്ട്, മനസ്സിലായില്ലേ, യഥാർത്ഥത്തിലൊരു അമ്മയ്ക്ക് പുത്രസൗഭാഗ്യം ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ എടുക്കുന്നത് തെറ്റാണ്. മനസ്സിലായില്ലേ? അവർക്കത് അർഹതയുള്ളതാണ്, അത് ആ കുഞ്ഞ് അവരിൽ വന്നു ചേരേണ്ടതാണ്. അങ്ങനെ ഒരു കുഞ്ഞിനെ എടുക്കാനും പാടില്ല എന്നുള്ളത് കൊണ്ട് ഒരു നല്ല ദമ്പതികളെന്നുള്ള നിലയിൽ യശോദയ്ക്ക് കുഞ്ഞായി മായാദേവിയെ അയച്ചു. ആ ദേവി തന്നെ പറയുന്നത് എന്താ? മായാദേവിയാണ്. ഇല്ലത് ഉള്ളതാക്കി ഭ്രമിപ്പിക്കുന്നതാണ് ആര്? മായ. മനസ്സിലായില്ലേ? മായ എന്ന് പറഞ്ഞാൽ ശാശ്വതമാണോ? അയച്ചത് മായാദേവിയാണ് അവിടെ പകരം പോയത് അല്ലേ, യശോദയ്ക്ക് കുഞ്ഞായി ജനിക്കാൻ. അപ്പോൾ അവിടെ യശോദയ്ക്ക് ഒരു മാതൃഭാവത്തെ ഭഗവാൻ ഒരു അനുഗ്രഹം പോലെ അനുഭവിപ്പിച്ചു. മനസ്സിലായില്ലേ? മായാദേവി ആയതുകൊണ്ടത് ശാശ്വതമായ കുഞ്ഞല്ല എന്നും അറിയാം. അതുകൊണ്ട് ആ കുഞ്ഞിനെ അവിടെ തന്നെ നിർത്തിയാൽ ആ കുഞ്ഞിന് ശാശ്വതത്വം ഇല്ലാതെ വരുമ്പോഴും ആ കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ള ആനന്ദം അവർക്ക് കിട്ടുമോ?
കിട്ടുമോ? കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? അങ്ങനെ ഒരു മാതൃത്വത്തിൻ്റെ ആനന്ദം അവരുടെ വ്രതശുദ്ധി കൊണ്ട് പകർന്നു കൊടുക്കുകയും ആ മായാ തലത്തിൽ ജനിച്ച കുഞ്ഞിനെ തൻ്റെ അടുത്തേക്ക്, തൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് മധുരയിലേക്ക് കൊണ്ടുവന്ന് കാരാഗൃഹത്തിലേക്ക് എത്തിക്കുകയും, മനസ്സിലായില്ലേ? കാരണം അതെന്താ, മായ എന്ന് പറയുന്നത് ക്ഷണികമാണ്, ദീർഘസമയം നിൽക്കുന്നതല്ല. പകരം അങ്ങനെ ആ കുഞ്ഞിനെ ഇവിടേക്ക് എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ദുഃഖം ആർക്കുണ്ടാവരുത്? യശോദയ്ക്കുണ്ടാവുകയും ചെയ്യരുത്. തൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് യശോദയെയും നന്ദഗോപരെയും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്, അല്ലേ? ഭഗവാന്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ? ആണോ അല്ലയോ? കാര്യം എട്ടാമത്തെ ഒരു കുഞ്ഞിനെ പകരം ഇവിടെ വെക്കണമല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ സന്താന സൗഭാഗ്യത്തോടെ അവകാശ തലത്തിൽ ജനിച്ച ഒരു കുഞ്ഞിനെ എടുത്താൽ അത് ദുഃഖമാണ്. പകരം ഒരു ഡ്യൂപ്ലിക്കേറ്റ് സംവിധാനത്തെ സൃഷ്ടിച്ചു, അതിനെ ഇങ്ങോട്ടേക്ക് എടുത്തു. പക്ഷേ ഇത് ഇങ്ങോട്ട് എടുത്താലും സാധാരണയായിട്ടുള്ള യശോദയ്ക്കോ നന്ദഗോപർക്കോ ഭഗവാന്റെ ലീലയെ ആ രീതിയിൽ മനസ്സിലാക്കാനുള്ള പ്രാപ്തി ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അവർ വിലപിക്കും, തൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്നോർത്ത് വിലപിക്കും. മനസ്സിലായില്ലേ? ആ അവസ്ഥ ഉണ്ടാകരുത് എന്നും ആഗ്രഹിച്ചു ആര്? ഭഗവാൻ. മനസ്സിലായില്ലേ? ഭഗവാന്റെ കാരുണ്യം നമ്മൾ നോക്കണം. അതിന് സ്വന്തം അമ്മയെ ഉപേക്ഷിച്ച് ഭഗവാൻ എവിടെ എത്തി? യശോദയ്ക്ക് ആനന്ദം പകരാനെത്തി. മനസ്സിലായില്ലേ? ഒരു മാതൃത്വത്തിന് എത്രത്തോളം സ്ഥാനം ഭഗവാൻ കൽപ്പിച്ചു കൊടുക്കുകയാണ്. മായാതരത്തിലാണെങ്കിലും തനിക്ക് വേണ്ടി ആ ഒരു മാതൃത്വത്തിൻ്റെ ഭാവത്തിലേക്ക് എത്തിച്ചേർന്ന യശോദയിൽ ഒരു ദുഃഖവും, മനസ്സിലായില്ലേ, ഉണ്ടാകാതിരിക്കാൻ സ്വയം സ്വന്തം അമ്മയെ ഉപേക്ഷിച്ചൊരു ആത്മത്യാഗം എന്ന നിലയിൽ ഭഗവാൻ എവിടെ എത്തുന്നു? യശോദയുടെ അടുത്ത് എത്തുന്നു. പകരം യശോദയെടുത്തുള്ള കുഞ്ഞിനെ എവിടേക്ക് സ്വീകരിച്ചു? നേരെ അവിടുന്ന് വസുദേവർ കൊണ്ടുവന്ന് എവിടെ കൊണ്ടുവന്നു? കംസൻ്റെ കാരാഗൃഹത്തിൽ കൊണ്ടുവന്നു. ഇനി ഈ കുഞ്ഞ് വന്നു ചേർന്ന ഉടനെ തന്നെ കൃഷ്ണൻ ജനിച്ച സമയത്ത് ബന്ധനങ്ങളൊക്കെ അഴിഞ്ഞതായി പറഞ്ഞല്ലോ. ആ ബന്ധനങ്ങളെല്ലാം വീണ്ടും പഴയ കണക്ക് വന്നു ചേർന്നു. കാരണം എന്താ വന്നത്? മായയാണ്. ബന്ധനമാണ് മായയുടെ ലക്ഷണം. അങ്ങനെ എല്ലാ ബന്ധനങ്ങളും വന്നു. ഈ കുഞ്ഞു കരയുന്നു. ഈ സമയത്ത് ഭഗവാന്റെ ശക്തി കൊണ്ട് മയക്കത്തിൽ ആണ്ട് കിടന്ന കംസൻ്റെ കിങ്കരന്മാരെല്ലാം ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നതിനൊക്കെ ചാടി എഴുന്നേറ്റ് ഇതിനിടയ്ക്ക് നടന്ന ഈ കുഞ്ഞിനെ കൊണ്ടാക്കലും തിരിച്ചു കൊണ്ടുവരുന്ന ഇവരറിഞ്ഞിട്ടില്ല. ഇവർ ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റ് ഉടനെ ബഹളമായി. എന്താ? ദേവകിക്ക് കുഞ്ഞു പിറന്നിരിക്കുന്നു, ദേവകിക്ക് കുഞ്ഞു പിറന്നിരിക്കുന്നു. നേരെ കംസൻ്റെ അടുത്തേക്ക് ഓടി. കംസനാകട്ടെ രാത്രികാലങ്ങളിൽ ഉറക്കമൊന്നുമില്ല. കാരണം ഏത് സമയത്തും ദേവകിക്ക് കുഞ്ഞു പിറക്കാൻ തൻ്റെ അന്തകനാണ് പിറക്കുന്നതെന്നുള്ള ഭയത്തിലാണ്. കംസൻ കേട്ട മാത്രയിൽ അവിടുന്ന് ഇവിടേക്ക് ഓടിയെത്തി. അഴിച്ചിട്ട ജടാഭാരം മുടികളൊക്കെ ഇങ്ങനെ വാരി ഒന്ന് ഒതുക്കി വെക്കാൻ പോലും ആര് തയ്യാറായില്ല, കംസൻ തയ്യാറല്ല. കംസൻ്റെ പരിഭ്രാന്തി വെളിപ്പെടുത്തുന്നതാണ്. മനസ്സിലായില്ലേ? നമ്മളൊരിടത്ത് ഇരുന്നിട്ട് നമ്മൾ ഉറക്കത്തിൽ നിന്നിട്ട് ഒന്ന് പുറത്തോട്ടിറങ്ങി രണ്ടുപേരെ മുമ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളൊന്നുമില്ലെങ്കിലും കൈകൊണ്ട് മുടിയൊക്കെ ഒന്ന് ഒതുക്കും, മുഖമൊക്കെ തുടക്കിയെങ്കിലും ചെയ്യത്തില്ലേ?
ഏറ്റവും കുറഞ്ഞത് ചെയ്യുമോ ചെയ്യത്തില്ലയോ? അല്ലെങ്കിൽ അല്പം ഇച്ചിരി വെള്ളം എടുത്തൊന്ന് കഴുകി ഇല്ലേ? കാരണം എന്താ, ഇത് കംസൻ അതെല്ലാം മറന്നു. കാര്യം എന്താ, പരിഭ്രാന്തിയായി. ഉള്ളിൻ്റെ ഉള്ളിലെ ആ മരണഭയത്തിൻ്റെ ആ വിഭ്രാന്തിയിൽ കംസൻ വേഗത്തിലോടി ഓടി നേരെ ചെല്ലുന്ന സമയത്ത് ഈ ദേവകിക്ക് ഈ കുഞ്ഞിനെ കൊണ്ടുകൊടുക്കും. ദേവകിയുടെ മനോഭാവം മറ്റൊന്നാണ്. തൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി എന്നുള്ളത് ദേവകിക്കറിയാം. പകരം മറ്റൊരമ്മയുടെ കുഞ്ഞിനെയാണ് ഞാനിതാ ഇവിടെ പകരം സ്വീകരിക്കുക. തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി വേറൊരു കുഞ്ഞിനെ ഞാൻ കംസൻ്റെ കയ്യിൽ കൊടുക്കേണ്ടി വന്നല്ലോ, എന്ത് പരീക്ഷണമാണ് ഭഗവാനെ ഇതെന്നുള്ളൊരു ദുഃഖത്തിലാണ് ദേവകി നിൽക്കുന്നത്. ആ കുഞ്ഞിനെ എടുത്ത് ദേവകിയുടെ കയ്യിൽ നിന്നാണ് നേരെ കംസൻ്റെ കയ്യിലേക്ക് ദേവകി കൊടുക്കുന്നത്. അതുവരെയുള്ള കുഞ്ഞുങ്ങളെ എല്ലാം കൊടുത്തതാരാ? വസുദേവരാണ്. അവിടെ നമുക്ക് പറയാം, ഒരു കുറച്ചുകൂടി അമ്മയേക്കാൾ ഇച്ചിരി കഠിനഹൃദയമായിരിക്കും അച്ഛന്. മനസ്സിലായില്ലേ? അല്പം എന്താ അങ്ങനെയുള്ള അവസ്ഥ താങ്ങാനുള്ള ബലമുണ്ട്. അമ്മയ്ക്കത് ഉള്ള ബലം ഉണ്ടാവുമോ? ആ അമ്മ ആ കൈക്കുഞ്ഞിനെ എടുത്ത് ദേവകി നേരെ എടുത്ത് കംസൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നതിന് മുമ്പ് കംസൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി കാരുണ്യത്തോടെ. കാരണം എന്താ, പൂർവ്വകാലത്ത് കംസൻ ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു ആര്? ദേവകി. അതുകൊണ്ടാണല്ലോ ദേവകിയുടെ വിവാഹ സമയത്ത് രഥം ഓട്ടിക്കാനും കംസൻ തയ്യാറായത്. ആ സ്നേഹത്തിൻ്റെ ഒരു കരുണയെങ്കിലും നിന്നിൽ ഇനിയും ഇല്ലേ ജ്യേഷ്ഠ എന്ന അർത്ഥത്തിലാണ് ആ നോട്ടം. മനസ്സിലായില്ലേ? ആ ഒരു കരുണയുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കുഞ്ഞ്, അവിടെ കംസൻ അറിയില്ലല്ലോ ഇത് വേറെ കുഞ്ഞാണെന്ന്, ആ കയ്യിൽ നിന്ന് ഈ കുഞ്ഞിനെ പിടിച്ചു വാങ്ങി വധിക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വരുന്നു? നമുക്ക് ഏറ്റവും സ്നേഹമുള്ള ഒരാളിനെ വിഷമിപ്പിക്കാൻ നമ്മൾ തയ്യാറാവുമോ? തയ്യാറാവില്ല. അപ്പം കംസനെ ഒന്ന് പരീക്ഷിക്കുക കൂടിയാണ്. കംസൻ ഇതൊന്നും കൂടെ കൈനീട്ടി നിന്ന് ദേവകി അവസാനം ഈ നോട്ടത്തിനും അപ്പുറം വാക്കുകൾ കൊണ്ട് ചോദിച്ചു, ഇതൊരു പെൺകുഞ്ഞല്ലേ? എട്ടാമത്തെ പുത്രൻ വധിക്കുമെന്നാണല്ലോ പറഞ്ഞത്, ഇതൊരു പെൺകുഞ്ഞല്ലേ? ഈ കുഞ്ഞിനെ എനിക്ക് തന്നൂടെ വളർത്താൻ? ഈ ചോദ്യത്തിന് രണ്ടർത്ഥമുണ്ട്. എന്താ കാരണം? ദേവകി യഥാർത്ഥത്തിൽ 8 പ്രസവിച്ചിട്ടില്ല എന്ന് നമ്മൾ ഉച്ചയ്ക്ക് പറഞ്ഞു. 7 പ്രസവിച്ചിട്ടുള്ളൂ ഇല്ലേ കൃഷ്ണൻ വരെ. കാര്യം ഒരു കുഞ്ഞ് ഗർഭമലസി വേറൊരു സ്ഥലത്താണ് പോയി ഭവിച്ചത്. ആ ഒരർത്ഥത്തിലും കംസൻ്റെ മുന്നിൽ ഒരു ഇളവ് കിട്ടാനൊരു അവകാശം ദേവകി മുന്നോട്ട് പോകണം. ഇത് എട്ടാമനല്ല ജ്യേഷ്ഠ, പിന്നെ ഇത് പെൺകുഞ്ഞുമാണ്. മനസ്സിലായില്ലേ? കംസന് ഒരുപക്ഷെ രക്ഷപ്പെടാൻ ഭഗവാൻ കൊടുക്കുന്നൊരു അവസരമാണ് ഇത്. ഏത് ദുഷ്ടന്മാർക്കും തെറ്റുതിരുത്തി രക്ഷപ്പെടാനുള്ള അവസരം പലതവണ ആര് കൊടുക്കും? ഈശ്വരൻ കൊടുക്കും. പക്ഷേ വിനാശകാലേ വിപരീത ബുദ്ധി എന്നുള്ള നിലയിൽ ദുഷ്ടന്മാർ തങ്ങൾക്ക് മുന്നിൽ വരുന്ന അവസരം തിരിച്ചറിയാതെ വിനാശത്തെ തന്നെ സ്വീകരിക്കും. കാരണം അവനവൻ അവനവൻ്റെ നാശത്തെ സ്വയം വിളിച്ചു വരുത്തുന്നതാണ്. അല്ലാതെ ഈശ്വരൻ ഒരിക്കലും നമുക്കൊരു ദുഃഖമോ കഷ്ടപ്പാടോ ഒന്നും തന്നിട്ടില്ല. നമ്മൾ തന്നെയാണ് ഇതെല്ലാം വിളിച്ചു വരുത്തുന്നത്. മനസ്സിലല്ലേ? നമ്മുടെ കർമ്മഫലം കൊണ്ടാണ്. ഇനി അഥവാ ഒരു ദുഃഖമുണ്ടെങ്കിൽ ആ ദുഃഖത്തെ കടക്കാനും നമ്മുടെ കർമ്മം ശരിയാക്കിയാൽ മതി, നമ്മുടെ ജീവിതം നേരെയാക്കിയാൽ മതി. പക്ഷേ നമ്മളങ്ങനെ ആക്കാറുണ്ടോ?
മനസ്സിലായില്ലേ? ഒരു ദുഃഖം വരുമ്പോൾ അതിനേക്കാളും വലിയ ദുഃഖം ഉണ്ടാവാനുള്ള വഴി അടുത്ത ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ അജ്ഞാനത്തിൽ പെട്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. നേരെ മറിച്ച് ഓരോ ദുഃഖവും അറിവിൻ്റെ തലത്തിൽ കൃത്യമായി മനസ്സിലാക്കി ആ അറിവിൻ്റെ തലത്തിൽ അടുത്ത കർമ്മമെങ്കിലും ശരിയായ കർമ്മങ്ങൾ ചെയ്താൽ പിന്നീട് ദുഃഖങ്ങൾ വരുമോ? കുറയ്ക്കാൻ സാധിക്കും. ഇവിടെയാണ് നമ്മുടെ ജീവിതത്തെ യഥാർത്ഥ ഐശ്വര്യത്തോടു കൂടിയും സുഖപ്രദമാക്കുന്നതും ദുഃഖ നിവാരണം നടത്തുന്നതിനും അറിവിനുള്ള പങ്ക്. പറഞ്ഞ ആശയം മനസ്സിലായോ? എന്നാലും നമ്മൾ കപിലൻ്റെ ഭാഗം പറഞ്ഞപ്പോൾ പറഞ്ഞു, കപില അമ്മയ്ക്ക് കൊടുത്ത ഉപദേശം എന്തായിരുന്നു? അമ്മേ, ആത്യന്തികമായി ദുഃഖ നിവാരണത്തിനുള്ള മാർഗം ആരെ ആശ്രയിക്കാനുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അജ്ഞാനത്തെ അകറ്റി ജ്ഞാനത്തെ നേടുക എന്നുള്ളതാണ്. അപ്പം അത് ശരിയാണെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്രകാരം കൂടി ഇവിടെ ഒരു അവസരം എന്നുള്ള നിലയിൽ ദേവകി ചോദിച്ചു, ഇതൊരു പെൺകുഞ്ഞല്ലേ? അപ്പൊ ഏഴാമത്തതാണ് എന്നൊരു തത്വം അവിടെ. കാരണം എന്താ? കംസനെ ഭ്രമിപ്പിക്കുകയാണ്. കൃത്യമായ ഒരു പിടി കൊടുത്തിട്ടല്ല ഭഗവാൻ വരുന്നത്. മനസ്സിലായില്ലേ? കംസനിനി എത്ര പരിശ്രമിച്ചാലും ആരെ പിടിക്കാൻ പറ്റില്ല? ഭഗവാനെ പിടിക്കാൻ പറ്റില്ല. എന്താ അതിൻ്റെ അർത്ഥം? ഭഗവാനെ പിടിക്കാതെ കയ്യിൽ പിടിക്കുക എന്നുള്ളതല്ല. ദുഷ്ടന്മാർക്കൊരിക്കലും അവരുടെ കൈകളിലേക്ക്, അവരുടെ പിടുത്തത്തിൽ ആരെ കിട്ടില്ല? ഭഗവാനെ കിട്ടില്ല. മനസ്സിലായോ? അതാണ് ദുർശീലങ്ങളുള്ളവർക്ക് ഈശ്വരനെ നേടാൻ സാധിക്കില്ല. ഇത്രയേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. പക്ഷേ കംസനാകട്ടെ ആ സമയത്ത് എന്താ വെച്ചാൽ നാരദര് പറഞ്ഞതാ. എന്താ നാരദര് പറഞ്ഞത്? ചിലപ്പോൾ ആണായിരിക്കുന്നവൻ പെണ്ണാവാം, അല്ലേ? പെണ്ണാണാവാം. വരുന്ന ആള് അത്യന്തം മായാജാലം കാണിക്കുന്ന വിഷ്ണുവാണെന്നൊക്കെ ആര് പറഞ്ഞിരുന്നോ? നാരദര് പറഞ്ഞെന്ന് ഭയപ്പെടുത്തിയിരുന്നോ? കംസൻ പറഞ്ഞു അതൊന്നും പറ്റില്ല, പെണ്ണെങ്കിൽ പെണ്ണാണെങ്കിൽ ആണ്. നേരെ ആ കുഞ്ഞിനെ പിടിച്ച് നിലത്തേക്ക് അടിച്ചു. ഈ സമയത്ത് ആ കയ്യിൽ നിന്ന് ആ കുഞ്ഞ് വഴുതി മുകളിലേക്ക് ഉയർന്ന് അഷ്ടഭുജങ്ങളോട് കൂടിയ ദേവതയായിട്ട് മാറി. ആ അഷ്ടഭുജത്തോടു കൂടിയ ദേവത കംസനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, കംസ, പരാക്രമം എന്നോട് വേണ്ട. നമ്മളത് പറഞ്ഞു പറഞ്ഞ് പിന്നെ സ്ത്രീകളോട് വേണ്ട എന്നൊക്കെ ആക്കി. അത് തെറ്റാണ് കേട്ടോ. സ്ത്രീകളോട് പരാക്രമം വേണ്ടെന്നൊന്നും ഇന്നത്തെ കാലത്ത് ജീവിക്കുന്നവരാരും പറയില്ല. മനസ്സിലായില്ലേ? ഇന്നത്തെ കാലത്ത് പുരുഷനോടും സ്ത്രീയോടൊക്കെ പരാക്രമം വേണം. ചിലപ്പോൾ ഒരു പടി കൂടി ഇന്ന് സ്ത്രീകളോട് അപരാക്രമം കൂടുതൽ വേണ്ട. ആരെയും വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് പറയാം, ഞങ്ങൾ കുറേ സ്ത്രീകൾ ഇവിടെ വന്ന് ഇരുന്നിട്ട് ഞങ്ങളെ അങ്ങ് ആക്ഷേപിക്കുകയാണ്, ഞങ്ങളും ഇനി നാളെ തൊട്ട് വരില്ല. അതുകൊണ്ടല്ല പറഞ്ഞത്. നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ, ഇപ്പോൾ കൊല്ലത്ത് എൻ്റെ നാട്ടിൽ തന്നെയാണ് ഈ എന്താ ഓരോ ജനിച്ച് വീഴുന്ന കുഞ്ഞിനെയും നശിപ്പിക്കുന്ന മയക്കുമരുന്ന് ജനനേന്ദ്രിയത്തിൽ വെച്ച് കടത്തിക്കൊണ്ടുവന്ന അവസ്ഥയിലും സ്ത്രീ എത്തപ്പെട്ടു. മനസ്സിലായോ?
നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. ദുഷിച്ചാലാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമൊന്നുമില്ല. ഉണ്ടോ? ഉണ്ടോ? ഇവിടെ രാമാവതാരത്തിൽ ഭഗവാൻ യാഗരക്ഷയ്ക്ക് വേണ്ടി പുറപ്പെടുമ്പോൾ ആ ഭഗവാനെതിരെ ആദ്യം എതിർത്തുകൊണ്ട് വരുന്നത് താടകയാണ്. താടക സ്ത്രീയാണ്. ആ സമയത്ത് ശ്രീരാമചന്ദ്ര ഭഗവാൻ വിശ്വാമിത്രനായ ഗുരുനാഥൻ കൂടെ ഉണ്ടല്ലോ, ആ ഗുരുനാഥനോട് ചോദിക്കുന്നു, ഗുരുനാഥ, അങ്ങ് പറഞ്ഞു ഇവളെ വധിക്കാൻ, ഇവള് ഭയങ്കരിയാണ്, രാക്ഷസിയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവളൊരു സ്ത്രീയല്ലേ, സ്ത്രീയെ വധിക്കാൻ പാടില്ലെന്ന് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വിശ്വാമിത്രൻ കൃത്യമായ കാഴ്ചപ്പാട് പറയുന്നുണ്ട്, സ്ത്രീയെ വധിക്കാൻ പാടില്ല, പക്ഷേ സ്ത്രീത്വം ഉണ്ടാവണം. ഒരു വ്യക്തി സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മനുഷ്യനാണെങ്കിലും രൂപം കൊണ്ടല്ല ആകേണ്ടത്. ആണോ? ആണോ? അവരിൽ ഉണ്ടാകേണ്ട ഗുണം ഉണ്ടാവണം. ഒരു സ്ത്രീത്വത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ സ്നേഹം, കാരുണ്യം, ദയ തുടങ്ങിയിട്ടുള്ള ഗുണങ്ങളൊക്കെ ഒരു സ്ത്രീയിലുള്ള ഗുണമാണ്. ശരിയല്ലേ? ആണോ അല്ലയോ? നേരെ മറിച്ച് കടിച്ചു കീറാനായിട്ട് മാത്രം നിൽക്കുന്ന കണക്കുള്ളതിനെ സ്ത്രീ എന്ന് പറയാൻ പറ്റുമോ? ഏത് നല്ലതിനെയും മോശമാക്കാൻ വേണ്ടി എവിടെയും ചാടി പുറപ്പെടുന്നതിന് സ്ത്രീ എന്ന് പറയാൻ പറ്റുമോ? ദൈവനിന്ദകരായിട്ടുള്ള വെല്ലുവിളിച്ച് നടക്കുന്ന സ്ത്രീകൾ വരെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ പോലും ശബരിമല അയ്യപ്പൻ്റെ സന്നിധിയിലേക്ക് കൊല പഴിപ്പിക്കുന്ന കണക്ക് ചാക്കിനകത്ത് കയറി പോയിട്ടുള്ള സ്ത്രീകൾ വരെ കേട്ടിട്ടുണ്ട് കേരളത്തിൽ. ശരിയല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആ ഒരു നിലയിലല്ല, നിൻ്റെ അന്തകൻ പരാക്രമം എന്നോട് ആവശ്യമില്ല, നിൻ്റെ അന്തകൻ എവിടെ ജനിച്ചു? ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. ഉറപ്പ് കൊടുത്തു. കംസൻ്റെ ഭയം വീണ്ടും വർദ്ധിപ്പിച്ചു. ആ ദേവതയാണ് കാർത്യായനി എന്ന സങ്കല്പത്തിൽ പിന്നീട് ഗോപികമാർ ആരാധിക്കുന്ന ഒരു ദേവതയായി. പിന്നീട് നമ്മൾ ഗോപികാ വസ്ത്രാപഹരണ സമയത്തൊരു കാർത്യായനി പൂജയൊക്കെയുണ്ട്. ആ സമയത്ത് കാർത്യായനി ദേവിയായി വരുന്നത് കൃഷ്ണ സഹോദരി എന്ന സ്ഥാനം ആർക്ക് കിട്ടി? ഈ ദേവതയ്ക്ക് കിട്ടി. ആ ദേവത അപ്രകാരം കംസനെ കൃത്യമായ ആ മെസ്സേജ് കൊടുത്തു. അവിടെ നിന്ന് മറഞ്ഞു.